തോൾ തേയ്മാനത്തിന് എപ്പോഴും സർജറി ആവശ്യമാണോ? നമുക്ക് നോക്കാം. എൻ്റെ പേര് ഡോക്ടർ വിഷ്ണു ഉണ്ണിത്താൻ. ഞാൻ P R S ഹോസ്പിറ്റലിൽ ഷോൾഡർ ആൻഡ് sportsinjury യൂണിറ്റിൽ വർക്ക് ചെയ്യുന്നു. മറ്റേത് ജോയിൻറ്റിലും ഏത് സന്ധിയിലും ബാധിക്കുന്ന പോലെ ഷോൾഡർ ജോയിൻറ്റ് നമ്മളെ തോൾ തോളിലും തേയ്മാനം ഉണ്ടാകാം. പല കാരണങ്ങളാൽ ഉണ്ടാകാം. ഇഞ്ചുറി കാരണം ഉണ്ടാകാം, അല്ലെങ്കിൽ മുന്നേ ഒരു ഫ്രാക്ചർ ഉണ്ടായത് ഉണങ്ങിയതിന് ശേഷം ലേറ്റ് പീരീഡിൽ സെക്കൻഡറി ആർത്രൈറ്റിസ് ഉണ്ടാകാം, വാദസംബന്ധമായ കാരണങ്ങളാൽ ഉണ്ടാകാം, യൂറിക് ആസിഡ് മുതലായ അസുഖങ്ങളാലും തേയ്മാനം ഉണ്ടാകാം. പിന്നെ നമ്മുടെ തോളിലെ മസിലൊക്കെ പൊട്ടി കുറേ കാലം നമ്മളത് ചികിത്സിക്കാതിരുന്നു കഴിഞ്ഞാൽ കുറച്ച് കാലം കഴിഞ്ഞും തേയ്മാനം ഉണ്ടാകാം. ഇനി എന്താണ് തോൾ തേയ്മാനം വന്നാലുള്ള അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്? ട്രീറ്റ് തോൾ തേയ്മാനത്തിന് ട്രീറ്റ്മെൻറ്റ് ആ സ്റ്റേജ്, ഏത് സ്റ്റേജിലാണ് നമ്മൾ തേയ്മാനം ഉള്ളത്, നമുക്ക് എന്തൊക്കെയാണ് തോളിൽ ബുദ്ധിമുട്ടുണ്ടാകുന്നത് അനുസരിച്ചിരിക്കും. ചിലവർക്ക് മൈൽഡ് പെയിനും ചെറിയ റെസ്ട്രിക്ഷൻ ഓഫ് മൂവ്മെൻറ്റും ചെറിയ സ്റ്റിഫ്നെസ്സും ഒക്കെ ഉണ്ടാവുള്ളൂ. അതിനും നയൻറ്റി പെർസെൻറ്റ് ഓഫ് the ടൈമും കൺസർവേറ്റീവ് ട്രീറ്റ്മെൻറ്റ് മതി. അതായത് ചെറിയ മരുന്നുകൾ, പെയിൻ കൂടുന്ന സമയത്ത് കഴിക്കാൻ പെയിൻ കില്ലേഴ്സ്, ചെറിയ തരം ഫിസിയോതെറാപ്പിയും നമ്മുടെ ആക്ടിവിറ്റി മോഡിഫിക്കേഷൻസുമാണ് വേണ്ടത്. ചിലവർക്ക് ചില ടൈപ്പ് ഓഫ് ഫിസിയോതെറാപ്പി സ്ട്രെങ്തനിങ് എക്സസൈസും കൊണ്ട് ഇമ്പ്രൂവ്മെൻറ്റ് വരും. നല്ല തേയ്മാനമാണ്, തീരെ കൈ പോകാൻ പറ്റുന്നില്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ ചില ഗൈഡഡ് അൾട്രാസൗണ്ട് ഗൈഡഡ് ഇഞ്ചക്ഷൻസ് ചിലപ്പോൾ വേണ്ടി വന്നേക്കാം. പിന്നെ പലപ്പോഴും പി ആർ പി ഒ അല്ലെങ്കിൽ സ്റ്റിറോയിഡോ പോലുള്ള ഇഞ്ചക്ഷൻസ് വേണ്ടി വന്നേക്കാം. തീരെ പറ്റുന്നില്ല, കൈ നല്ല തേയ്മാനമായി, നല്ല പെയിൻഫുൾ ആണ്, നമ്മുടെ ഫങ്ഷണൽ ലിമിറ്റേഷൻസ് ഉണ്ടായി, നമുക്ക് ഒന്നും കൈ മൂവ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ പലപ്പോഴും സർജിക്കൽ ഓപ്ഷൻസും വേണ്ടി വന്നേക്കാം. സർജറി ഇൻക്ലൂഡിങ് ജോയിൻറ്റ് റീപ്ലേസ്മെൻറ്റും വേണ്ടി വന്നേക്കാം. ഇതൊക്കെയാണ് തോൾ തേയ്മാനത്തിൻ്റെ treatment. More than ninety percent of the time മൈൽഡും to moderate grade തേയ്മാനത്തിന് ഫിസിയോതെറാപ്പിയും മരുന്നും മാത്രം മതിയാകും. Thank you.